ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം വന്നതോടുകൂടി ഫുട്ബോൾ ലോകത്ത് ചർച്ചയായ ലീഗാണ് M L S. Inter Miami എന്ന അമേരിക്കൻ ക്ലബ്ബും ഫുട്ബോൾ ലോകത്ത് ചർച്ചാ വിഷയമായി മാറിയത് ലയണൽ മെസ്സി വന്നതിന് ശേഷമാണ്. ഒരുപാട് നാടകീയ മുഹൂർത്തങ്ങൾക്ക് ശേഷമാണ് ബെക്കാം എന്ന ഇതിഹാസ താരം ലയണൽ മെസ്സിയെ തന്റെ ക്ലബിന് വേണ്ടി സൈൻ ചെയ്തത്. ഇപ്പോഴിതാ ഇന്റർ മിയാമിയുടെ ഓണർമാരിൽ ഒരാളായ ഡേവിഡ് ബെക്കാം കഴിഞ്ഞ ദിവസം നൽകിയ ഒരു ഇന്റർവ്യൂവിൽ ലയണൽ മെസ്സി വന്നതിന് ശേഷം തന്റെ അക്കാദമിയിലെ പ്ലെയേഴ്സിന് വന്നിരിക്കുന്ന മാറ്റത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ അക്കാദമിയിലെ കുട്ടികൾ വളരെ ഭാഗ്യവാന്മാരാണ്. കാരണം അവർക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ ചെന്നത് ഫുട്ബോൾ ലോകത്ത് എല്ലാം നേടിയവനാണ്. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരത്തിന്റെ അഡ്വൈസാണ് അവർക്ക് ചില സമയങ്ങളിൽ ലഭിക്കുന്നത്. ലയണൽ മെസ്സി തന്റെ അക്കാദമിയിലെ കുട്ടികളോട് സംസാരിക്കാറുണ്ടെന്നും ഒരിക്കൽ എന്റെ അക്കാദമിയിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായ ഒരു താരത്തോട് ഞാനൊരു പേഴ്സണൽ ഇന്റർവ്യൂ നടത്തിയിരുന്നു. അന്ന് ഞാൻ അവനോട് ചോദിച്ചത് ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം നിങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ ഉപദേശം എന്തായിരുന്നു എന്നാണ്. അപ്പോൾ അവൻ എനിക്ക് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മെസ്സി ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഗ്രൗണ്ടിൽ ഒരുപാട് നേരം നടക്കുക. ഏറ്റവും കൂടുതൽ സമയം നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് കളിയെക്കുറിച്ച് മനസ്സിലാകും. നിങ്ങൾ മത്സരം നടക്കുന്ന സമയത്ത് ഒരുപാട് സമയം ഗ്രൗണ്ടിൽ നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾ എല്ലാ താരങ്ങളെയും ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് കളിയുടെ ഗതി തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും.